മനസ്സിൽ വലിയൊരു ഭാരമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇങ്ങനെ അക്കാഡമിയിൽ വരും, കുറേ ആളുകളുണ്ടാവും, അവരുടെ ഇടയിൽ പ്രസംഗിക്കേണ്ടി വരും. അവർ ഭയം. സാറെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഒരു അലിവുണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഒന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എന്ന്. പക്ഷേ അങ്ങനത്തെ ഒരു ഒന്നും ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായില്ല, ഒന്നും തോന്നിയില്ല. വളരെ സാറ് പറഞ്ഞ പോലെ കൂളായിട്ട് സംസാരിക്കാൻ തോന്നി. ഒരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് തോന്നിയില്ല. അതുതന്നെയാണ് ഒരു വിജയമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തായാലും വളരെ നന്നായി, നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് തോന്നുന്നു. ഇൻഷാ അള്ളാ ഇനി ഇതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. ബ്രൈറ്റ് അക്കാഡമി എൻ്റെ കൂടെ ഉണ്ടാവണം, ഞാൻ ബ്രൈറ്റ് അക്കാഡമിയുടെ കൂടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. എല്ലാവരുടെയും പ്രസംഗങ്ങൾ, സംസാരങ്ങളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഒഴുക്കോടുകൂടി, ഒരു തുടക്കക്കാരുടെ ഭാവമൊന്നും ആരിലും കണ്ടില്ല. അതന്നെ ഒരു നല്ല കാര്യമായി തോന്നി. എന്തായാലും ഇതിനൊക്കെ ക്യാപ്സ്യൂളുകളായിട്ട് പിന്നിൽ നിന്നുകൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ഉപദേശിക്കുന്ന ഫൈസൽ സാറിന് ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.